സ്റ്റാർ മാജിക്കിന്റെ ഷോയിൽ ദിലീപ് എത്തിയപ്പോൾ അതിനോട് എതിർപ്പ് കാണിച്ചവരുണ്ടെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണിപ്പോൾ സ്റ്റാർ മാജിക് ഷോ ഡയറക്ടറായ അനൂപ്. ഇതിൽ വരുന്ന ഗസ്റ്റിൽ ഏറ്റവും കൂടുതൽ ജാടയിട്ടതും അതുപോലെ തന്നെ അവരുടെ ഡിമാൻഡുകൾ പറഞ്ഞത് ഞങ്ങൾക്ക് അംഗീകരിക്കാനാവാതെ മുടങ്ങിയതുമായ എല്ലാ കാര്യങ്ങളും അനൂപ് ജോൺ ഇപ്പോൾ തുറന്നു പറയുകയാണ്. മിനി സ്ക്രീനിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുണ്ടായിരുന്ന ചാനൽ ഷോയാണ് ഫ്ലവേഴ്സ് ചാനലിലെ സുപ്രധാന പരിപാടികളിൽ ഒന്നായിരുന്ന Star Magic. Serial, cinema, comedy show എന്നിവിടങ്ങളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതരായി മാറിയ ഒരുപിടി താരങ്ങളായിരുന്നു ഈ ഷോയിൽ അണിനിന്നിരുന്നത്. രസകരമായ ഗെയിമുകൾ, സ്കിറ്റുകൾ, സെലിബ്രിറ്റി ഗസ്റ്റുകൾ എന്നിവയെല്ലാമായിരുന്നു ഷോയുടെ പ്രധാന ആകർഷണം. കഴിഞ്ഞ വർഷമാണ് ഷോ അവസാനിപ്പിച്ചത്. ഷോ ഡയറക്ടറായ അനൂപ് ജോൺ ഇപ്പോഴിതാ ഒരഭിമുഖത്തിൽ പ്രേക്ഷകരറിയാത്ത പിന്നാമ്പുറ കഥകൾ പങ്കുവയ്ക്കുകയാണ്. ഗസ്റ്റുകളായി താരങ്ങളെ കൊണ്ടുവരുമ്പോഴുള്ള കടമ്പകളെക്കുറിച്ചുമെല്ലാം അനൂപ് മനസ്സ് തുറക്കുന്നു. മലയാളത്തിൽ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും സ്റ്റാർ മാജിക്കിൽ ഗസ്റ്റായി എത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ എപ്പിസോഡ് ദിലീപ് ഗസ്റ്റായി വന്ന എപ്പിസോഡാണെന്നും അനൂപ് പറയുന്നു. ഗസ്റ്റായിട്ട് വരുന്ന സെലിബ്രിറ്റികൾ ഡിമാൻഡുകൾ വെക്കാറുണ്ട്. ചിലർ സ്റ്റാർ മാജിക്കിലെ താരങ്ങളുമായി ജെല്ലാവില്ല. നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴാണ് അവരുമായി ഇടപഴകാൻ ഗസ്റ്റുകൾ തയ്യാറാവുന്നത്. ഇങ്ങനെ ഇരുന്നാൽ നിങ്ങൾക്ക് ജാടയാണെന്ന് ആളുകൾ കരുതുമെന്ന് ഞങ്ങൾ പറയും. അതോടെ അവർ മാറി തുടങ്ങും. ഇടപഴകാൻ തയ്യാറാവാത്തവർക്ക് പക്ഷേ സ്റ്റാർ മാജിക്കിലൂടെയുള്ള എക്സ്പോഷർ വേണം. പുതുതായി സിനിമ ചെയ്തവരും ഒരു ഗ്യാപ്പിന് ശേഷം അഭിനയത്തിലേക്ക് വരുന്നവരുമെല്ലാം ഞങ്ങളെ ഇങ്ങോട്ട് സമീപിച്ച് ഗസ്റ്റായി വരാൻ താല്പര്യം പ്രകടിപ്പിക്കും. പക്ഷേ വന്നു കഴിയുമ്പോൾ അവരുടെ ഡിമാൻഡുകൾ കേൾക്കുമ്പോൾ മനസ്സിലാകും ഇത് നമ്മുടെ ഷോയിൽ വർക്കാവുന്ന കാര്യങ്ങളൊന്നല്ലെന്ന്. ഗസ്റ്റില്ലാത്ത എപ്പിസോഡുകൾ വരെ സ്റ്റാർ മാജിക്കിൽ വർക്കായിട്ടുണ്ട്. മേനക ചേച്ചിയാണ് അവസാനം വന്ന ഗസ്റ്റ്. ഗസ്റ്റായി വരാൻ ആദ്യം ഞാൻ ചേച്ചിയെ വിളിച്ചപ്പോൾ ഏത് ഷോ, എന്ത് ഷോ, അതിൽ വന്ന് ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്കതിൽ വന്ന് ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ പിന്നെ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞു. ചേച്ചി ഗസ്റ്റായി വരുന്നതിന് ആറുമാസം മുമ്പാണ് ഇങ്ങനെ ഒരു സംസാരം ഉണ്ടായത്. ആദ്യത്തെ ശ്രമം പാഴായി. സുരേഷ് ഏട്ടൻ ഞങ്ങളുടെ സാറിനെ വിളിച്ചു, വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും മേനക ചേച്ചിയെ കണക്ട് ചെയ്തു. ഈ ഷോ എന്ത് ഷോയാണ്, ഞാൻ എന്ത് ചെയ്യാനാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അവസാനം ക്ഷണം സ്വീകരിച്ച് ചേച്ചി വന്നു. പരിപാടി വല്ലാതെ ഇഷ്ടപ്പെട്ടു. ചേച്ചി അവിടെ നിന്ന് ഇറങ്ങാത്ത അവസ്ഥയായി. ചേച്ചി സ്റ്റാർ മാജിക് താരങ്ങളുമായി ജെല്ലായി, അവർക്കൊപ്പം തന്നെയായി. എന്നോട് സോറിയൊക്കെ പറഞ്ഞു. ഇങ്ങനെയാണെന്ന് പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. ചേച്ചി വന്നാൽ ഭയങ്കര വൈബാണ്. അതുപോലെ ചില ഗസ്റ്റുകൾ നമ്മൾ പറയുന്നതെല്ലാം ചെയ്യാൻ തയ്യാറാവില്ല. പറഞ്ഞു മനസ്സിലാക്കുമ്പോൾ ചെയ്യും. ആളുകളുടെ കമന്റ് ഞാൻ വായിക്കാറുണ്ട്. സ്റ്റാർ മാജിക്കിനെ കുറിച്ചുള്ള അവരുടെ സജഷൻസ് എടുക്കാറുണ്ടായിരുന്നു. ചില ഗസ്റ്റുകൾ കാരണം സ്റ്റാർ മാജിക് ക്രൂ മുഴുവൻ ഷൂട്ടും തുടങ്ങാൻ കഴിയാതെ കാത്തിരുന്നിട്ടുണ്ട്. അവരാരും വലിയ സെലിബ്രിറ്റികളല്ല. കുഞ്ചാക്കോ ബോബൻ ഗസ്റ്റായി വന്ന എപ്പിസോഡിൽ അദ്ദേഹമാണ് ഷൂട്ടിന് തയ്യാറായി ആദ്യം എത്തിയയാൾ. ദിലീപേട്ടൻ ഗസ്റ്റായി വന്ന എപ്പിസോഡാണ് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് നേടിയത്. കമ്പനികൾക്കുള്ളിൽ പോലും പലരും ദിലീപേട്ടന്റെ എപ്പിസോഡിനോട് താല്പര്യമില്ലാത്തവരായിരുന്നു. ഇതായിരിക്കും ടി ആർ പി ഏറ്റവും കുറവ് കിട്ടാൻ പോകുന്ന എപ്പിസോഡ് എന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ അപ്പോഴും ക്ലിക്കാവുമെന്ന് തോന്നൽ എനിക്കുണ്ടായിരുന്നു. അതുപോലെ സംഭവിച്ചു. ധ്യാൻ വന്ന എപ്പിസോഡുകളും വർക്കായെന്ന് അനൂപ് പറയുന്നു.